എടിഎമ്മിൽ നിന്ന് പണം പിൻവലിക്കുന്നതിനിടെ നഷ്ടമായ 10,000 രൂപ വീണ്ടെടുക്കാൻ പോലീസുകാരി നടത്തിയത് 5 വർഷം നീണ്ട നിയമപോരാട്ടം. കൊല്ലം വനിതാ സെല്ലിലെ അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ സുപ്രഭയാണ് നഷ്ടപരിഹാരം ഉൾപ്പെടെ 40,000 രൂപ നേടിയെടുത്തത്. കേസിന് ചെലവായ തുകയുടെ ഒരു വിഹിതം സഹിതം തിരിച്ചു നൽകണമെന്ന് കാനറ ബാങ്കിനോട് ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ ഉത്തരവിടുകയായിരുന്നു. 2019 ഏപ്രിൽ 12-നാണ് കൊല്ലം വനിതാ സെല്ലിലെ എഎസ്ഐ സുപ്രഭ കാനറ ബാങ്കിന്റെ ഇരവിപുരത്തെ എടിഎമ്മിൽ നിന്ന് പണം പിൻവലിച്ചത്. 20,000 രൂപ എടുക്കാൻ ശ്രമിച്ചെങ്കിലും 10,000 രൂപ മാത്രമേ കിട്ടിയുള്ളൂ. എന്നാൽ സുപ്രഭയുടെ എസ്ബിഐ അക്കൗണ്ടിൽ നിന്നും 20,000 രൂപ കുറഞ്ഞു. ബാങ്കിൽ പരാതി സമർപ്പിച്ചെങ്കിലും നടപടിയുണ്ടായില്ല. ബാങ്കിംഗ് ഓംബുഡ്സ്മാന് നൽകിയ പരാതിയും തള്ളി. അവസാന ശ്രമം എന്ന നിലയിലാണ് കൊല്ലം ഉപഭോക്തൃ തർക്കപരിഹാര കമ്മീഷന് പരാതി നൽകിയത്. 5 വർഷത്തെ നിയമപോരാട്ടത്തിനൊടുവിൽ കാനറ ബാങ്ക് സുപ്രഭയ്ക്ക് പണം തിരികെ നൽകി. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.